Lok Sabha തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കോൺഗ്രസ്. ബൂത്ത് തലം മുതലുള്ള പ്രവർത്തനം ശക്തിപ്പെടുത്തി പഴയ കോട്ടയിലെ പ്രതാപം തിരിച്ചുപിടിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി പ്രത്യേക വാർ റൂം സ്ഥാപിച്ചുകൊണ്ടാണ് കോൺഗ്രസിന്റെ പ്രവർത്തനം. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, വാട്സാപ്പ് തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ പ്രചരണത്തിനായി കൂടുതൽ ഉപയോഗിക്കും. ബൂത്ത് തലത്തിൽ സംഘടനയിലേക്ക് കൂടുതൽ പ്രേക്ഷകരെ ആകർഷിക്കാനുള്ള പരിപാടിയും നടത്തും. ലോക്സഭ, ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കുള്ള ഒരുക്കങ്ങൾ ഡൽഹി കോൺഗ്രസ് ആരംഭിച്ചതായി ഡൽഹി കോൺഗ്രസ് അധ്യക്ഷൻ അരവിന്ദർ സിംഗ് ലൌലിയും വ്യക്തമാക്കി. കോൺഗ്രസിനുള്ളിൽ ആധുനിക സോഷ്യൽ മീഡിയ ടൂളുകളിൽ പ്രാവീണ്യമുള്ള യുവാക്കളെ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമായ കാര്യമാണെന്ന് A I C C general secretary Deepak ബാബരിയും കൂട്ടിച്ചേർത്തു. കോൺഗ്രസുമായി സഹകരിക്കാൻ തയ്യാറാകുന്ന ആളുകളെ കണ്ടെത്താൻ ഗൂഗിൾ ഫോമിൽ പേരുവിവരങ്ങൾ ചേർത്തുകൊണ്ടുള്ള ഒരു ക്യാമ്പയിനിനും കോൺഗ്രസ് തുടക്കം കുറിച്ചിട്ടുണ്ട്. എല്ലാ ബൂത്ത് ലെവൽ ഏജന്റുമാരോടും ഉത്തരവാദിത്തപ്പെട്ട പദവികൾ വഹിക്കുന്ന മറ്റുള്ളവരോടും ഫോമുകൾ പൂരിപ്പിക്കാൻ ആളുകളെ സഹായിച്ചുകൊണ്ട് പരമാവധി ആളുകളെ ക്യാമ്പയിനിൽ ചേർക്കണമെന്ന് പി സി സി അധ്യക്ഷൻ അഭ്യർത്ഥിച്ചു. പേര്, ജാതി, വിലാസം, അസംബ്ലി, ജില്ല, ലോക്സഭാ മണ്ഡലം, voter identity card number, polling booth തുടങ്ങിയ വിവരങ്ങളാണ് ഫോമിൽ ആവശ്യപ്പെടുന്നത്. ഫോം പൂരിപ്പിക്കാൻ ആളുകളെ സഹായിക്കുന്നതിനുള്ള ഉത്തരവാദിത്തം ബൂത്ത് ലെവൽ ഏജന്റുമാർ, ജില്ലാ ബ്ലോക്ക് പ്രസിഡന്റുമാർ എന്നിവരെ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കോൺഗ്രസും എ എ പിയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ അഞ്ച് രണ്ട് എന്ന ഫോർമുലയിൽ മത്സരിച്ചേക്കുമെന്ന സൂചനയുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയോ രണ്ടാം സ്ഥാനത്ത് എത്തുകയോ ചെയ്ത പാർട്ടികൾക്ക് ആ സീറ്റ് നൽകുകയെന്ന ധാരണയുടെ അടിസ്ഥാനത്തിലാണ് വിഭജനം. എ എ പിയുമായി സഖ്യമാകാമെങ്കിലും മുൻതൂക്കം ഞങ്ങൾക്ക് തന്നെ വേണമെന്ന അഭിപ്രായമാണ് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾക്കുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ ഏഴ് സീറ്റുകളിൽ അഞ്ചിലും കോൺഗ്രസ് രണ്ടാം സ്ഥാനത്തെത്തിയപ്പോൾ ആം ആദ്മി പാർട്ടി രണ്ട് സീറ്റുകളിൽ മാത്രമായിരുന്നു രണ്ടാം സ്ഥാനത്തെത്തിയത്. ഏഴ് സീറ്റുകളിലും ബി ജെ പി വിജയിച്ചപ്പോൾ കോൺഗ്രസിനും ആം ആദ്മിക്കും ഒരു സീറ്റിലും വിജയിക്കാൻ സാധിച്ചില്ല. ഡൽഹിയിൽ നിലവിലുള്ള ഫോർമുല തുടരാമെന്നും ആം ആദ്മി പാർട്ടിയുമായി ധാരണയിലെത്താത്ത സാഹചര്യത്തിൽ കോൺഗ്രസിന് നാല് സീറ്റും ആം ആദ്മി പാർട്ടിക്ക് മൂന്ന് സീറ്റും നൽകാനുള്ള ഫോർമുല പരിഗണിക്കാമെന്നുമാണ് ഒരു മുതിർന്ന നേതാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇത്തവണ മൂന്ന് സീറ്റിലെങ്കിലും വിജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്.